ഉള്ള ഇന്നത്തെ എൻ്റെ യാത്ര ചമതച്ചാലിലേക്കായിരുന്നു. ചമതച്ചാൽ പള്ളിയിലേക്ക് ഒരു മരണാനന്തര ചടങ്ങിലേക്ക് പോയതാണ്. അപ്പോൾ ആ യാത്ര എല്ലാവരും ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നമ്മ എന്ന് പറഞ്ഞൊരു അമ്മച്ചിയുടെ സ്വർഗീയ ഭവനത്തിലേക്കുള്ളൊരു യാത്രയായിരുന്നു അത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റിമൂന്ന് വയസ്സാണ് അമ്മേൻ്റെ പ്രായം. എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ഒരു അഞ്ച് തലമുറയെങ്കിലും അമ്മ കണ്ടിട്ടുണ്ടാവും. അപ്പം അവിടുത്തെ നാട്ടുകാരും ആ കുടുംബവും ആ അമ്മച്ചിക്കാണെങ്കിൽ ആ യാത്രയയപ്പ് അത് അതെല്ലാവരും ഒന്ന് കാണേണ്ട ഇത് തന്നെയാണ്. അത് അത്രവും നല്ല ഒരു യാത്രയയപ്പ് ആ അമ്മയ്ക്ക് നൽകിയത്. അപ്പം എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുറത്തേക്ക് ആൾക്കാരെ കാണിക്കാൻ പാടുണ്ടോയെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കുറേ അച്ഛന്മാരുണ്ടായിരുന്നു. അച്ഛന്മാരുടെ പേരൊന്നും എനിക്കറിഞ്ഞുകൂടാ. ആ ചടങ്ങിൽ കുറേ ആൾക്കാർ, വലിയന്മാർ കുറേ പേരുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ ഒരു അച്ഛനോട് ഞാൻ പേഴ്സണലായിട്ട് ചോദിച്ചു, അച്ഛാ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു അതിനിപ്പോൾ എന്നാ നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മൊത്തം വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പം മാക്സിമം ചുരുക്കിയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അമ്മ എന്നാണേലും ഒരുപാട് ഒരുപാട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തൊരമ്മയാണ് ഇടവകയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടും. അത് നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ കാണാനുണ്ടായിരുന്നു. അതേപോലെ ജനങ്ങൾ, അതായത് ആ ഒരു ഇടവകയിലെ ഒരുപാട് ആൾക്കാരുണ്ട്. അത് എന്നാണേലും വീഡിയോ കണ്ടു നോക്ക്. വീഡിയോയിലേക്ക്
മൃതരാം ഞങ്ങളുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെ നോക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല മഴ പെയ്യും.
ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവീശ്വര.
ആമേൻ.
എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും മഹിമയുടെ അന്തിമ വിധി നാളിൽ. കർത്താവേ, നീ അണയുമ്പോൾ കരുണയോടെന്നെ നിർത്തണമേ നല്ല വലത്തുവലം ഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുദ്ധാരം രക്ഷയും ഉയിരും നൽകുന്നു.
നീതിമാന്മാർ വസിക്കുന്ന സ്വർഗീയ ആശ്രയത്തേക്ക് ഇയാളെ പ്രവേശിപ്പിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വാഴച്ചാൽ ഇടവകയിലുള്ളതും അല്ലാത്തതുമായ ഒരുപാട് ജനങ്ങൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങളിവിടെ വന്നുകൊണ്ടിരിപ്പുണ്ട്.
ഈ അമ്മയെ കാണുന്നതിനും.
അമ്മേൻ്റെ പ്രാർത്ഥനാ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നൂറ്റിമൂന്ന് വയസ്സ് എന്നുള്ളത് വലിയൊരു കാലയളവാണ്.
അച്ഛന്മാർ, സിസ്റ്റർമാർ, ബന്ധുക്കൾ, അതേപോലെ നാട്ടുകാർ.
ആയുസ് ദൈവം നൽകുന്ന വലിയ കൃപയും സമൃദ്ധിയുടെ അടയാളവും.
അത് ഒരുപാട് ജനങ്ങളാണ് വന്നേക്കുന്നത് അമ്മയ്ക്ക് യാത്രാമൊഴി നൽകാൻ വേണ്ടിയിട്ട്.
മക്കളെയും കൊച്ചുമക്കളെയും പേരക്കുട്ടികളെയും ഒക്കെ കാണുവാൻ ഭാഗ്യം സിദ്ധിച്ചു സന്തോഷത്തിന്റെ നിറവിലും ആത്മനിർവൃതിയിലുമാണ് ഈ പ്രിയമാതാവ് യാത്രയാകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.
ആ അമ്മയോട് അമ്മയോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും ആൾക്കാർ ഇവിടെ വന്നേക്കുന്നത്. അത് ഈ ഈ ഒരു ഇടദിവസം തന്നെ ദൂരെ ജനങ്ങളാണ്.
പ്രിയമാതാവിന്റെ ആത്മശാന്തിക്കായി കൃതജ്ഞതയോടെ അനുസ്മരിച്ചുകൊണ്ട് മടമ്പം ഇടവകയുടെ എല്ലാവരുടെയും പേരിലുള്ള പ്രാർത്ഥനയും അനുശോചനവും കുടുംബാംഗങ്ങളെ അറിയിക്കുന്നു. നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കർത്താവേ, കരുണയുള്ള
എന്റെ പ്രാർത്ഥന നിന്റെ പക്കലെത്തട്ടെ. പ്രാർത്ഥിപ്പതിനാ പരിപാവനമാ ദൈവിക ഭവനം തൂകും നേരം സ്നേഹാർദ്രതയാ.
അമ്മ അങ്ങനെ പള്ളിയിലേക്ക് ബാൻഡ് സെറ്റിൻ്റെ അകമ്പടിയോടുകൂടി കൊണ്ടുവന്ന് പ്രാർത്ഥനാകർമ്മങ്ങൾക്കായിട്ട് പള്ളിക്കകത്തേക്ക് കൊണ്ടുപോയി.
രാജ്യത്ത് പ്രവേശിപ്പിക്കണമേ.
ഞങ്ങൾക്ക് നിത്യാശ്വാസം കൊടുക്കുകയും ചെയ്യണമേ.
മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്ത ദൈവമേ, നിന്റെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു.
നിന്റെ ദൈവപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകണമേ.
പ്രാർത്ഥനാകർമ്മങ്ങൾക്കെല്ലാത്തിനു ശേഷം അമ്മയെ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്ര അയക്കാൻ ബന്ധുക്കളും നാട്ടുകാരും
കബറിടങ്ങൾ പവിത്രീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
എല്ലാ ആൾക്കാരും കൂടെ കല്ലറയ്ക്കടുത്തേക്ക് പോകുന്നത്.
ഇയാളെ ആശ്വസിപ്പിക്കണമേ.
അത് തന്നെ.
തോന്നിയൊരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചടങ്ങ് തുടക്കം തൊട്ട് അവസാനം വരെ, അവസാനം അമ്മയെ കല്ലറയിലേക്ക് എത്തിക്കുന്നിടം വരെ ഈ മഴയുടെ ഒരു സാന്നിധ്യം പോലും ഇല്ലായിരുന്നു. എല്ലാ ചടങ്ങിന് ശേഷവും തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഇത് വീഡിയോ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, പോയവരെല്ലാം തന്നെ കുടയും ചൂടിയാണ് തിരിച്ചു വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അമ്മ എന്തോ ഒരു പുണ്യം ചെയ്തൊരമ്മയാണ്. എല്ലാ ചടങ്ങുകൾക്ക് ശേഷം തങ്കച്ചൻ മാഷും കുഞ്ഞിപ്പാപ്പനും വിൽസേട്ടനും ഷൈ ചേട്ടയും ബി ചേട്ടയും ബിനോയ് ചേട്ടനും ചാൾസും ഞാനും ഭൈരവനൊപ്പം തിരിച്ച് നാട്ടിലേക്ക്. ഭൈരവനോടൊപ്പം ഉള്ള എൻ്റെ കൊച്ചു യാത്രകൾ ഇനിയും തുടരും.